എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങൾ വഴി വളരെയധികം വൈറലാകുന്ന ഒരു വീഡിയോയെക്കുറിച്ചാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. അതായത് ആത്മാവ് വന്നതിന് പോലീസുകാർ പോലും സാക്ഷിയാണ് എന്നുള്ള തരത്തിലാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഗവൺമെൻറ് പബ്ലിക്കിന് വേണ്ടി പണിത് കൊടുത്ത ജിമ്മിൽ നമ്മൾ ഷോൾഡറിന് എക്സസൈസ് ചെയ്യുന്ന ഒരു ഉപകരണം രാത്രി സമയത്ത് താനേ പ്രവർത്തിക്കുന്ന കാഴ്ച ഒരു വ്യക്തി കാണുകയും അദ്ദേഹം പോലീസിനെ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വരികയും അങ്ങനെ അസ്വാഭാവികമായ ആ ഒരു സംഭവത്തിന് പോലീസ് സാക്ഷിയായി എന്നുള്ള തരത്തിലാണ് ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. ആദ്യം നമുക്ക് വീഡിയോയുടെ പ്രസക്തമായ ഭാഗങ്ങൾ കണ്ടിട്ട് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.
कितने सेकंड का वीडियो है वो? 15 सेकंड, 16।
चलो ठीक है, हम देख रहे हैं सर।
तो ये 20 सेकंड हो गया।
बताओ।
आराम।
चलो।
ഈ വീഡിയോയെ പറ്റി അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ ഈ വീഡിയോ വളരെ വ്യാപകമായി പ്രചരിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിരവധി വാർത്താ ചാനലുകൾ ഇതിൻ്റെ യാഥാർത്ഥ്യം വിശദീകരിച്ചുകൊണ്ട് വീഡിയോയും അല്ലെങ്കിൽ വാർത്തയും ഒക്കെ ചെയ്തതാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള പോലീസുകാരുടെ ബൈറ്റുകളടക്കം അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ആ വാർത്തകളിലും വീഡിയോകളിലും ഇവർ പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉപകരണം സെറ്റ് ചെയ്ത സമയത്ത് വന്ന ഒരു പിഴവാണത്. കൂടുതലായിട്ട് ഗ്രീസ് അതിൽ അപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാരണങ്ങളാൽ നമ്മൾ ഷോൾഡറിന് എക്സസൈസ് ചെയ്യുന്ന രീതിയിൽ ആ ഉപകരണം ശക്തിയായി താഴേക്ക് വലിച്ച് വിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 30 സെക്കൻഡോളം അത് താനെ ഇതേ രീതിയിൽ ഇങ്ങനെ മൂവ് ചെയ്യുകയും അതിനുശേഷം അത് താനെ നിന്ന് പോവുകയും ചെയ്യുകയാണ്. എന്നാൽ പോലീസുകാർ വന്ന് അത് പരിശോധിക്കുന്ന സമയത്ത് ആ ഉപകരണം നിൽക്കുന്നതിന് മുൻപ് വരെയുള്ള ഭാഗം കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് പ്രചരിപ്പിക്കാൻ ആരംഭിച്ചത്. കാരണം അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് താനെ നിന്നു എന്ന് തന്നെയാണ് അവർ പറയുന്നത്. വീണ്ടും അത് അതേ രീതിയിൽ ഇങ്ങനെ പ്രവർത്തിക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ പോയി അത് വളരെ ശക്തിയായി വലിച്ച് വിട്ടാൽ മാത്രമാണ് അതേ രീതിയിൽ കുറച്ച് സമയം ഏകദേശം ഒരു 30 സെക്കൻഡിനടുത്ത് അതേ രീതിയിൽ പ്രവർത്തിച്ച് അത് നിന്നു പോവുകയാണ് ചെയ്യുന്നത്.
देखिए, एक वीडियो वायरल हो रहा था कि जिसमें झूला काफ़ी देर अपने आप चल रहा था, उसको मैंने चेक किया, उसमें ग्रीसिंग ज़्यादा है इसलिए मूवमेंट काफ़ी देर तक चल रहा है, ऐसी इसमें कोई बात नहीं है।
यानी बहुत ज्यादा ग्रीस की वजह से एक्सरसाइज मशीन अपने आप चलती दिख रही है। भूत जैसी कोई चीज नहीं होती, दावा झूठा साबित हुआ।
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് യാഥാർത്ഥ്യം പറയുന്ന ധാരാളം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ഈ വീഡിയോ നമ്മുടെ കേരളത്തിൽ വൈറലാവാനുള്ള ഒരു കാരണം ദാ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളെ പറ്റി നമ്മൾ ഇതിനു മുൻപ് ഒന്ന് രണ്ട് എപ്പിസോഡുകൾ നമ്മൾ ചെയ്തതാണ്. ഗോസ്റ്റ് റിലേറ്റ് ചെയ്ത് ഇദ്ദേഹം ചെയ്യുന്ന വീഡിയോകളെല്ലാം തന്നെ 100% വ്യാജമാണെന്ന് നമ്മൾ പറഞ്ഞതുമാണ്.
എന്നാലും എനിക്കെതിരെയും അദ്ദേഹം എൻ്റെ പേരിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തീവ്രവാദിയാണ് എന്നുള്ള തലക്കെട്ടോടു കൂടി അദ്ദേഹം വീഡിയോ ചെയ്ത കാഴ്ചയൊക്കെ നിങ്ങൾക്കറിയാം. സോ എന്തായാലും അദ്ദേഹം പറയുന്നത് പൊതുജനങ്ങളെ കഴുതകളാക്കി ഞാൻ ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടരും എന്നുള്ള നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും ചെയ്യുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് കണ്ട് ഇത് സത്യമാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നടന്നതാണ് എന്ന് വിശ്വസിച്ച് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്ന ആളുകളോട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ അന്നേ നമ്മൾ പറഞ്ഞതാണ്, ഇദ്ദേഹത്തിൻ്റെ വീഡിയോ മാത്രമല്ല ഈ ഗോസ്റ്റ് റിലേറ്റ് ചെയ്ത് ചെയ്യുന്ന ഇപ്പോൾ ഒരു ഡയറിങ് സൂര്യ അങ്ങനെയുള്ള ചാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോകൾ, ഗോസ്റ്റിനെ കണ്ടു, ഗോസ്റ്റിൻ്റെ ശബ്ദം കേട്ടു എന്നൊക്കെ പറയുന്ന വീഡിയോകൾ 100% വ്യാജമാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എനിക്ക് തോന്നുന്നു 3-4 എപ്പിസോഡുകൾ വഴി നമ്മൾ റിവീൽ ചെയ്തതാണ് അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്തതാണ്, നിങ്ങളെ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചതാണ്. സോ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനി അയച്ചു തരാതിരിക്കുക. ഇത് ഒരു 100-ന് മുകളിൽ ആളുകളാണ് ഇൻസ്റ്റഗ്രാം വഴി ഈ വീഡിയോ സത്യമാണോ എന്ന് ചോദിച്ച് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല ഇതിലൊരു ക്ലെയിം അവർ പറയുന്നത് പോലീസുകാർ വരെ സാക്ഷ്യം വഹിച്ച ഒരു ഗോസ്റ്റ് റിലേറ്റഡ് വീഡിയോ ആണിത് എന്നുള്ള നിലയിൽ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളിത് ഈ ചാനലിൽ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഗോസ്റ്റ് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അതിൻ്റെ ടൈറ്റിലോ അതിനോട് സാമ്യമായ ടൈറ്റിലോ കാര്യങ്ങളോ ഒക്കെ വെച്ച് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോകളും നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്.
ये जो काशीराम पार्क का जो वीडियो वायरल हो रहा है, उस वीडियो की सच्चाई केवल इतनी है जो पुलिस प्रशासन ने लाइव नहीं दिखाया और इसकी वजह से अफवाह लगातार 2-3 दिनों से आ रही है। और यहाँ पर जितने भी मोहल्ले के बच्चे हैं और आसपास का जो इलाका है, जिसको झांसी को एक ऐसी भूत के द्वारा प्रदर्शित किया जा रहा है कि झांसी में भूत है, झांसी एक पार्क में भूत है। अभी आपको लाइव सच्चाई दिखाएंगे। पकड़ो भैया आप जरा, अच्छा आप करो। देखो अभी अभी इनने हिला दिया है, तब वो आप वो वाला भी हिलाओ जाके, अभी दूसरे वाले को भी हिलाएंगे। हाँ ये हिलाओ, अब ये दोनों हिल रहे हैं। अब कोई हिला करके वीडियो बनाएगा और उसको कह देगा इसमें भूत बैठा हुआ है, तो उसको डराने की एक कोशिश है और पार्क को बदनाम करने की कोशिश है। कुछ लोग तो यहाँ तक कहने लगे हैं कि काशीराम साहब के नाम से पार्क बना हुआ है तो काशीराम जी की आत्मा इसमें डोल रही है। अब देखो इसमें छोटा सा बच्चा अपना बालक है, वो यहाँ पर बैठेगा और अपना जिम भी करेगा। ना कोई भूत है ना कोई भविष्य है, यहाँ सब कुछ जो है वो वर्तमान है। तो इस प्रकार की अफवाहों को आगे रोका जाए। देखो दो बेचारे बालक हैं, देखो उसकी मदद, बैठो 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 बैठो। देखो अपने सेठ जी ने पकड़ा और ये चालू हो गए। अब यहाँ पे कौन सा भूत बैठा है और कौन सा है, तो इस प्रकार की अफवाहें न फैलाई जाए, यही आप सभी से निवेदन है।
അപ്പോൾ താൽക്കാലികമായി ഇന്നത്തെ ഒരു ചെറിയ എപ്പിസോഡിൽ നിന്നും നമ്മൾ വിടവാങ്ങുന്നു. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജമായിട്ടുള്ള മറ്റു വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മളുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.